C P M സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വക്കീൽ നോട്ടീസിന് അഭിഭാഷക മുഖാന്തരം മറുപടി നൽകുമെന്ന് ചെന്നൈ വ്യവസായി Mohammed Sharshad. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഷർഷാദ് ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. കുടുംബം തകർക്കാൻ തകർത്തവനൊപ്പമാണ് പാർട്ടിയെന്നും ഷർഷാദ് കുറ്റപ്പെടുത്തുന്നുണ്ട്. വി വിനീഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിനീഷ്, കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ പരിശോധിച്ച കാര്യം പോളിറ്റ് ബ്യൂറോയുടെ ചില തീരുമാനങ്ങളായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വക്കീൽ നോട്ടീസിന് ഇപ്പോൾ മറുപടി നൽകുമെന്നാണ് ചെന്നൈ വ്യവസായി Mohammed Sharshad പറയുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ പരാമർശിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും സഖാവ് MV Govindan എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റ്. നേരത്തെ പോളിറ്റ് ബ്യൂറോ സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം സംസ്ഥാന ഘടകത്തിന്, സി പി എം സംസ്ഥാന ഘടകത്തിന് പോളിറ്റ് ബ്യൂറോ നൽകിയത് ഇത്തരത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ മറുപടികൾ ആലോചിച്ചതിന് ശേഷം മാത്രമേ സംസ്ഥാന ഘടകം പ്രതികരണവുമായി മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന ഒരു കർശന നിർദ്ദേശം നേരത്തെ തന്നെ പോളിറ്റ് ബ്യൂറോ സംസ്ഥാന ഘടകത്തിന് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് അല്പസമയം മുമ്പാണ് സഖാവ് ഗോവിന്ദൻ മാഷിന്റെ വക്കീൽ നോട്ടീസ് ഒരു മീഡിയ സുഹൃത്ത് വഴി ലഭിച്ചു എന്ന തരത്തിലുള്ള ഒരു സമൂഹ മാധ്യമത്തിലുള്ള പോസ്റ്റ് ഷർഷാദ് ചെയ്യുന്നത്. അതിന് പിന്നാലെ താൻ നിയമപരമായി ഈ വിഷയത്തെ നേരിടും, ബാക്കി ലൈവും കാര്യങ്ങളൊക്കെ കൃത്യമായി താൻ ചെന്നൈയിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കും എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. പ്രധാനമായും വക്കീൽ നോട്ടീസ്, പ്രത്യേകിച്ച് എം വി ഗോവിന്ദന്റെ നില മകനെതിരെയായിരുന്നു ഷർഷാദ് പല ഘട്ടങ്ങളിലായി ആക്ഷേപം ഉയർത്തിയത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ കത്ത് ചോർന്നതുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദന്റെ മകന്റെ ഇടപാടും യു കെ ബേസ്ഡുള്ള യു കെ ബേസ്ഡ് ആയിട്ടുള്ള വ്യവസായിയുമായുള്ള ബന്ധം എന്നാണ് പല ഘട്ടങ്ങളിലായി ഷർഷാദ് ഉയർത്തിയിരുന്നത്. ഈ ഘട്ടത്തിലാണ് നിലവിൽ ഷർഷാദിന് വലിയ രീതിയിൽ വ്യക്തിപരമായ കുടുംബം വലിച്ചിഴച്ചു എന്ന തരത്തിൽ കാണിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ നോട്ടീസ് നൽകുന്നത്, വക്കീൽ നോട്ടീസ് നൽകുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഈ വക്കീൽ നോട്ടീസിന് കൃത്യമായ മറുപടി താൻ നൽകും, അത് തൻ്റെ വക്കീൽ മുഖേന നൽകുമെന്നാണ് ഷർഷാദ് വ്യക്തമാക്കുന്നത്. ഒരു എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. കാരണം സി പി എമ്മിനുള്ളിൽ ഈ കത്ത് വിവാദം വിവാദം പുകയുകയാണ് പുകയുകയാണ്. കാരണം പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ ഒരു കത്ത് ഇത്തരത്തിൽ മറ്റൊരു വ്യവസായ ഒരു വ്യവസായി മറ്റൊരു വ്യവസായിയെക്കുറിച്ച് നൽകിയ കത്ത് അത് ആ വ്യവസായിയുടെ കയ്യിലേക്ക് എത്തുമ്പോൾ അതിനെ എങ്ങനെയാണ് പാർട്ടി ആ ഒരു വിഷയം ഇടപെട്ടത് എന്ന് സംബന്ധിച്ചുള്ള വലിയ ചോദ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. അത് വലിയ രീതിയിൽ ചർച്ചയാക്കാൻ തന്നെയാണ് ഷർഷാദിന്റെയും തീരുമാനം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കുടുംബപരമായി താൻ ഉയർത്തിയ വിഷയം പ്രതിയായ ആൾക്കെതിരെയാണ് പാർട്ടി നിൽക്കുന്നതെങ്കിൽ ആ പാർട്ടിയെ തനിക്ക് ഉപേക്ഷിക്കേണ്ടി വരുമെന്നും സമൂഹ മാധ്യമ സമൂഹ മാധ്യമത്തിൽ ഷർഷാദ് ഉയർത്തിയ ആ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പാർട്ടിക്കുള്ളിൽ അതൊരു ചേരിതിരിവിലേക്ക് കടക്കുന്നു. രണ്ട് തരത്തിലുള്ള നിലപാടുകൾ നേതാക്കൾക്കിടയിൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ പാർട്ടി വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് കടക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരുന്ന മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ചെന്നൈയിലെത്തിയതിനു ശേഷം ഷർഷാദ് എന്തൊക്കെ തുറന്നു പറയും, സമൂഹ മാധ്യമങ്ങളിലൂടെയോ താൻ ലൈവായോ തൻ്റെ പ്രതികരണങ്ങൾ നൽകും എന്ന് ഷർഷാദ് ഇപ്പോഴിട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ വരും മണിക്കൂറുകളിൽ ഷർഷാദ് തുറന്നു പറയും, അതൊക്കെ പാർട്ടിക്ക് ദോഷകരമായി ബാധിക്കുമോ എന്നാണ് എന്ന ആശങ്കയിലാണ് ഇപ്പോൾ നേതാക്കളുമുള്ളത്, സി പി എമ്മിൻ്റെ ഒരു വിഭാഗം നേതാക്കൾ. അതേസമയം തന്നെ മകനെ സംരക്ഷിക്കാനാണ് MV Govindan ഇത്തരത്തിൽ നിലവിലെ സാഹചര്യത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചത് എന്ന ആക്ഷേപവും ഷർഷാദ് പറയാതെ പറയുകയാണ്. ദേവിക.
ശരി വിനീഷ്.